കുറേ മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ സൈക്കിൾ ചായ വിറ്റ് കിടക്കുന്ന ഒരു ചേട്ടൻ്റെ ഫോട്ടോസ് നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ ഒരു പ്രിൻ്റ് അടിച്ച് തരുമെന്ന് ആ ചേട്ടൻ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ ദേ ഇതാണ്, ഇത് നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ ചേട്ടൻ നമുക്കൊരു സർപ്രൈസ് കൊടുത്തിട്ട് വരാം. ഈ ഫോട്ടോ കാണുമ്പോൾ ആ ചേട്ടൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. വാ.
സൈക്കിളിൻ്റെ സൈക്കിളിൻ്റെ ചായ കെറ്റിലിൻ്റെ മേളിൽ നമ്മൾ ഫോട്ടോ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആൾ ചായ സപ്ലൈ ചെയ്യാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയേക്കാണ്. അപ്പോൾ വരുമ്പോൾ ഫോട്ടോ കാണുമ്പോൾ എന്താ റിയാക്ഷൻ നമുക്ക് നോക്കാം കേട്ടോ.